എന്ന് പറഞ്ഞ ജീലാനി ജനിച്ചതാണെന്നുണ്ടാവും. അല്ലാട്ടോ, ജീലാനി മരിച്ചതാ. എന്താ ജീലാനി ജനിച്ച ദിവസം ജീലാനി ദിനം ആഘോഷിക്കാത്ത? അത് റമദാൻ 1-നാണ്. ഓൾറെഡി ആ മാസം ബദരീങ്ങൾ ആണ്ടുണ്ട്. 12 മാസത്തെ സ്കെച്ച് കറക്റ്റാണ്. നബിദിനം, ജീലാനി ദിനം, ഇനി റിഫായി ഷേഖിന്റെ ആണ്ട്, അബൂബക്കർ റളിയല്ലാഹുവിന്റെ ആണ്ട്, അങ്ങനെ വന്ന് ബദരീങ്ങൾ ആണ്ട്, ഇങ്ങനെ 12 മാസത്തെ റൊട്ടേഷൻ ഇവരുടെ കയ്യിൽ കറക്റ്റാണ്. അതിനൊപ്പിച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഈ ജീലാനി ദിനമൊക്കെ ആഘോഷിക്കുന്ന ആൾക്കാരോട് അദ്ദേഹത്തിന്റെ പേരിൽ മദ്ഹാണെന്നൊക്കെ പറഞ്ഞ് ഈ മൗലിദ് കിതാബ്, നമ്മുടെ വീട്ടിലുള്ള മൗലിദ് കിതാബാ പറയണേ. ഒന്ന് വീട്ടിൽ പോയിട്ട് മുഹിയുദ്ദീൻമാലൊന്ന് എടുത്തു നോക്കുക. 102 മുതൽ 109 വരെയുള്ള വരികളെ റിഫായി മാലയിലെ ഡിസോർഡറാ. തമ്മിത്തല്ലുന്ന ആളുകളായിട്ട് നമ്മളിതൊക്കെ മദ്ഹ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊല്ലാം അല്ലേ?
കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാഞ്ഞ നിങ്ങളുടെ കൽപകമെന്നോവർ.
കുപ്പിക്കുള്ളിലുള്ള വസ്തുവിനെ പോലെ മനുഷ്യന്റെ ഹൃദയത്തിലുള്ളതൊക്കെ മൊയ്തീൻ ശൈഖ് അറിയും. അപ്പൊ റിഫായിമാല പറയാം, മൂപ്പർ അത്ര വലിയ ആളൊന്നല്ല.
ഹോജ മുഹിയദ്ദീനും താമം കാളിക്കുമ്പോ കണ്ണിന്റെ പുരികത്തിൻ മേലെ ഒളിച്ചോവർ. കണ്ണിൽ കാരുമീശി മാമിൽ ചൊല്ലിയാർ കണ്ടില്ല ഉങ്കൾവാ രുവീനാതെന്നോവർ.
മുഹിയുദ്ദീൻ ശൈഖും റിഫായി ഷേഖും തമ്മിൽ ഒളിച്ചു കളിക്കുമ്പോ മുഹിയുദ്ദീൻ ശൈഖിന്റെ കണ്ണിന്റെ മേലെ റിഫായി ഷേഖ് കയറിയിരുന്നു. അപ്പൊ മൊയ്തീൻ ഷേഖ് പറയാ, എനിക്ക് കാണാൻ പറ്റിയില്ല, അപ്പോ കണ്ടേ സേറ്റ് എന്നൊക്കെ പറഞ്ഞ് ചാടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ റിഫായി ഷേഖ് പറയാണ്, എല്ലാ അദൃശ്യം അറിയുമെന്ന് പറഞ്ഞിട്ട് മൂപ്പരുടെ കണ്ണിന്റെ മേലെ കയറി നിന്നിട്ട് എന്നെ കാണാൻ പറ്റിയിട്ടില്ല. കണ്ടോ, ഇത് രണ്ട് ത്വരീക്കത്തുകാരെ തല്ലൂടിയതാ. ഇനി ഇത് മദ്ഹാവോ? ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറയാണ്, ഇവിടെ ഓരിമുക്ക് പള്ളിയിലെ ഖത്തീബും മുഅദ്ദിനും കൂടെ ഒളിച്ചു കളിക്കുന്നുണ്ട്. പെട്ടെന്ന് മുഅദ്ദിനെ കണ്ടപ്പോൾ ഖത്തീബ് കണ്ടേ സെറ്റ്. നിങ്ങൾ പറയും മോശല്ലേ, നമ്മുടെ പണ്ഡിതന്മാരെ പറ്റി ഇങ്ങനെ പറയാൻ പാടുണ്ടോ? പാടില്ല, മോശമാണ്. എങ്കിൽ അള്ളാന്റെ ഔലിയാക്കളെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ? മൊയ്തീൻ ഷെയ്ഖിന്റെ പിന്നെ ഒരു രാത്രിയിൽ 40 തവണ ജനാബത്ത് കുളിച്ച ആളാണെന്ന് മൈക്കും കെട്ടി ഇങ്ങനെ പാട്ടുപാടി നടക്കാൻ പാടുണ്ടോ? അത് ഔലിയാക്കളോടുള്ള സ്നേഹമാണ്. അത് ഒരു വരിയെ ഞാൻ പറഞ്ഞോളൂ. അടുത്തെന്നറിയോ?
ബാബാമുദോഹിന്നും കുത്തുബായി വന്നോവർ ബാണം മാതളിയിലും കേളി മികച്ചോവർ.
മുഹിയുദ്ദീൻ ശൈഖ് വാപ്പാടെ മുതുകത്താവുമ്പോ കുത്തുബാണ്. കുത്തുബ് എന്ന് പറഞ്ഞാൽ ഔലിയാക്കളുടെ നേതാവാണ് അല്ലെ, ലോകത്തിന്റെ അച്ചുതണ്ടാണ്. CM Madavoor ലോകം നിയന്ത്രിക്കണതൊക്കെ അവിടുന്ന് വരണേ. അപ്പൊ ഇപ്പുറത്ത് പിന്നെ റിഫായിമാല പറയാ,
ബാബാമുദോഹീല മർന്നൊരു കാലത്ത് ഭാഷം ഔസന്നാമ കാമെന്ന് ാണോവർ.
ഞാൻ വാപ്പാടെ മുതുകത്താവുമ്പോ കുത്തുബിനെക്കാളും വെല്ലുന്ന ഔസായിരുന്നു. മുയ്യദ്ദീന് കുത്തുബല്ലായിട്ടുള്ളൂ, ഞാൻ കുത്തുബിനേക്കാളും വെല്ലുന്ന ഔസാൻ. മൊയ്തീമാലയിൽ അടുത്ത വരി നോക്കേ,
ഭൂമിയോരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമിയാതൊക്കെ ചുമടെന്നോവർ. ഭൂമി എന്റെ കയ്യിൽ ഒരുണ്ട പോലെയാണ്, പന്ത് പോലെയാണ്. അപ്പൊ റിഫായിമാല മറുപടി പറഞ്ഞു, ബാവാമോ റിഫായിമാല മറുപടി പറയാ, ആലം പാതീനെണ്ണ ഈരത്തിലെന്റെ കാൽ ഒന്നിനീട പോരാ എന്ന് പറഞ്ഞോവർ. മുഹിയദ്ദീന്റെ കയ്യിലെ ഭൂമിയല്ലേ ഉള്ളൂ. ആലം 18,000 കിട്ടിയാലും ഈ റിഫായിക്കൊരു കാലടി വെക്കാൻ തികയൂല, റിഫായിക്കൊരു കാലടി വെക്കാൻ തികയൂല. വൈദ്യമാല വീണ്ടും പറയാ, ഓതും ഫുർഖാൻ സബൂറിഞ്ചിൽ തൗറാത്തും ഉടയോന്റെ മറാലെ ഓതി പാടിച്ചോവർ.
നാല് കിതാബും മൊയ്തീൻ ശേഖ് ഓതി പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ വിചാരിക്കും ഇവിടെ റിഫായി മാലക്കാരൻ കുടുങ്ങി. കാരണം എന്താ, നാല് കിതാബും കഴിഞ്ഞില്ലേ, ഇനി പറയാൻ പറ്റൂലല്ലോ. അപ്പൊ റിഫായി മാല മറുപടി എന്നറിയോ?
ഓതും ഫുർഖാൻ സബൂറിഞ്ചിൽ തൗറാത്തും ഓതാതറിഞ്ഞീ ഞാൻ എന്ന് പറഞ്ഞോവർ.
മുഹിയുദ്ദീൻ ഓതിയിട്ടല്ലേ പഠിച്ചേ, റിഫായി ഓതാതെയാണ് പഠിച്ചതെന്നാ.
പ്രിയമുള്ളവരെ, ഇങ്ങനെ തർക്കങ്ങളോ ഒന്നല്ല രണ്ടല്ല നീണ്ടു കിടക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നിന്ന് നിപ്പിൽ ഹത്തം ഓതിയത്, ഒറ്റക്കാലിൽ ഓതിയത്, മുതലായ റമദാനിൽ 30 നാള് മുല കുടിക്കാതിരുന്നത്, 40 നാള് മുല കുടിക്കാതിരുന്നത്, ഇങ്ങനെ ഇങ്ങനെ എണ്ണിക്കിടക്കുമ്പോ പ്രിയമുള്ളവരെ, ഇത് മൗലിയാക്കളുടെ പ്രവാചകന്മാരുടെ മഹത്തുക്കളുടെ മദ്ഹല്ല, അവരെ നിന്ദിക്കുന്നതാണ്.
ഇതൊന്നും മദ്ഹല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോ ബുർദ പാടുന്നുണ്ട്, മദ്ഹാണോ? ഫാത്തിമാ ബീവിയുടെ ജന്മം പറയുന്നുണ്ട്, കള്ളത്തോരല്ലേ? ഈ ബുർദ പാടും നമ്മൾ വിചാരിക്കുന്നത് സ്പെഷ്യൽ സാധനമാണ്. അല്ല, പണ്ട് പാതിരാവാതിൽ നമ്മൾ കേട്ടില്ലേ,
മൗലായ സല്ലി വാസാ ലിംദായി മന്നഹബദാ.
ഇതിന് വല്ല അർത്ഥമുണ്ട്? അർത്ഥമൊന്നുമില്ല. എന്താ വസല്ലിം ദായിമൻ അബദ, നീ എപ്പോഴും രക്ഷയേകണേ. അങ്ങനെ പറഞ്ഞേ
വസാ ലിന്ദായി മന്നഹബദാ.
ഇപ്പൊ പറയണ ഉസ്താദ്മാര് പറയാ കേൾക്കാൻ വലിയ സുഖമില്ല, അതുകൊണ്ട് അതിനെ മൈക്കൽ ജാക്സൺ സ്റ്റൈലിൽ കൊണ്ടുവരാം. നിങ്ങൾ ഇന്നെ പറയണ്ട കേട്ടോ, നിങ്ങൾ യൂട്യൂബിൽ മൈക്കൽ ജാക്സൺ അടിച്ചാൽ ഒറിജിനൽ മൈക്കൽ ജാക്സന്റെ ഇടയിൽ തലയിട്ടിട്ടൊരു മൊയിലേര് വരും. മൂപ്പരാണ് അത് പറഞ്ഞത്. അപ്പോ അതിൽ അദ്ദേഹം പറയുന്നത് മൈക്കൽ ജാക്സൺ സ്റ്റൈലിൽ കൊണ്ടുവരും. അതായത് ഒരാൾ ഇന്ന് പള്ളി ദർസയിലൊക്കെ ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കണ ഒരാളിങ്ങനെ ദഫ് കമത്തിച്ച് ഇങ്ങനെ കുടു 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 വെച്ചിട്ട് ഇങ്ങനെ കൊട്ടും. അപ്പൊ ഒരാൾ മൈക്കിൽ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരാൾ അതിന് 7 ട്യൂണിലൊക്കെ ചെല്ലാന്ന്, എന്നിട്ട് അതിൽ പുട്ടിൽ തേങ്ങ എണ്ണ പോലെ ഇടക്കിടക്ക് ഒരു ഉറുദു ഇങ്ങനെ കയറ്റി കൊടുത്ത മൗലായ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ ബുക്കാവോ അങ്ങനെയൊക്കെ പറഞ്ഞത് സംഭവം എന്നാണ്. പ്രിയമുള്ളവർ, ഇങ്ങനെ ഒരു മദ്ഹുണ്ടോ? ഇങ്ങനൊരു മദ്ഹുണ്ടോ? അള്ളാഹിനെ അള്ളാ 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 ഇങ്ങനെ ചുമച്ച് വിളിക്കല്. നമ്മളെ സ്വന്തം വാപ്പാനെ നമ്മളിങ്ങനെ വിളിക്കും, വാപ്പ, വാപ്പ, വാപ്പ. ഇങ്ങനെ ഉണ്ടോ? വാപ്പ വഴിയെടുത്താട്ടൂലേ? ഇത് ആരോട് സ്നേഹം?